എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിന്റെ വീട്ടിലേക്ക് ദീൻ കടന്നു വരട്ടെ. നാട് നന്നാക്കുന്നതിന് മുമ്പ് കുടുംബം നന്നാകട്ടെ, വീട് നന്നാകട്ടെ. അവിടെ നിന്നാണ് ദീൻ തുടങ്ങേണ്ടത്, അവിടെ നിന്നാണ് ദീൻ തുടങ്ങേണ്ടത്. അതുകൊണ്ട് ദീനീപരമായ ബന്ധമുള്ള ഒരു വീടായി നമ്മുടെ വീട് മാറട്ടെ. ഉപ്പ നിസ്കരിക്കുന്നവനാകണം, ഉമ്മ നിസ്കരിക്കുന്നവളാകണം, മക്കളത് കണ്ട് പഠിക്കുന്നവരാകണം. പണ്ടൊരുമിച്ചിരുന്ന് ഖുർആനോതും, ഒരുമിച്ചിരുന്ന് യാസീനോതും, ഒരുമിച്ചിരുന്ന് മൗലിദോതും, ഒരുമിച്ചിരുന്ന് സ്വലാത്ത് പറയും, ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യും, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. എന്ത് സമാധാനമാ, എന്ത് ബർക്കത്താ, എന്തൊരു സ്നേഹമാ, എന്തൊരു സന്തോഷമാ. ഇന്ന് നമ്മുടെ വീട്ടിലതൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ. അതുകൊണ്ട് ഉപ്പമാരെ, തെറ്റ് കണ്ടാ തിരുത്തണേ, നാട്ടുകാരുടേതല്ല, സ്വന്തം ഭാര്യയുടെ തെറ്റ് തിരുത്ത്, സ്വന്തം മക്കളുടെ തെറ്റ് തിരുത്ത്. ഇല്ലെങ്കിൽ അള്ളാഹു നിന്നെ വെറുതെ വിടൂല, അള്ളാഹു നിന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.